കണക്കൂർ ആർ. സുരേഷ് കുമാർ സമകാലീന സാഹിത്യരംഗത്തെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ. ആലപ്പുഴയിൽ ജനിച്ചു വളർന്നതെങ്കിലും 1994 മുതൽ മുംബൈയിൽ പ്രവാസ ജീവിതം. ഓപ്പറേഷൻ റിസർച്ചിൽ മാസ്റ്റർ ബിരുദം നേടിയ അദ്ദേഹം സെൻട്രൽ ലേബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും വ്യാവസായിക സുരക്ഷയിൽ ഉന്നത വിദ്യാഭ്യാസം നേടി. ഇപ്പോൾ മുംബൈയിലെ ആണവോർജ കോർപ്പറേഷനിൽ ഔദ്യോഗിക ജീവിതം. ആൾമാറാട്ടം, ദൈവത്തിൻ്റെ SMS, മഞ്ഞ നിലാവ്, ലേഡീസ് ബാർ, നുങ്കമ്പാക്കം ദോശ, ജറവ, ഒരു വീട് വിൽക്കാനുണ്ട് തുടങ്ങിയ നിരവധി കൃതികളുടെ, ഏതാണ്ട് 26ഓളം കൃതികളുടെ കർത്താവ് കണക്കൂർ ആർ. സുരേഷ് കുമാർ സർ അദ്ദേഹത്തിൻ്റെ എഴുത്ത് ജീവിതത്തിലെ അനുഭവങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നു. ആ അനുഭവക്കുറിപ്പുകളിൽ നോവിൻ്റെ കയ്പും സന്തോഷത്തിൻ്റെ മധുരവും നമുക്ക് തൊട്ടറിയാനാവും. മുംബൈയിലെ പ്രവാസ ജീവിതത്തിനിടയിൽ അദ്ദേഹം അനുഭവിച്ച വേദനകൾ, എഴുത്തുവഴികളിൽ അദ്ദേഹം കൈക്കൊണ്ട നിലപാടുകൾ, ശക്തമായ നിലപാടുകളിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന കൈപ്പേറിയ അനുഭവങ്ങൾ എല്ലാം നമ്മോട് പങ്കുവയ്ക്കുന്നു. ഇവിടെ ഈ മുംബൈ നഗരത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം ജീവിതത്തെ നോക്കിക്കാണുമ്പോൾ, അദ്ദേഹം അക്ഷരവഴികളിലൂടെ അത് നമുക്ക് പകർന്നു തരുമ്പോൾ അത് മറ്റൊരു ലോകം തന്നെയായി മാറുന്നു. ചെറുകഥകൾക്ക് CV Sreeraman ചെറുകഥാ പുരസ്കാരം, ബാംഗ്ലൂർ റൈറ്റേഴ്സ് ഫോറത്തിൻ്റെ പുരസ്കാരം, മുംബൈ മഹാകേരളീയം പുരസ്കാരം, VT Gopalakrishnan memorial പുരസ്കാരം, തകഴി ചെറുകഥാ പുരസ്കാരം, ആർട്സ് ഹൈദരാബാദിൻ്റെ ഗോൾഡൻ കാറ്റ് പുരസ്കാരം എന്നീ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ അത് നമുക്ക് തന്നെ വേറിട്ടൊരു അനുഭവമായി മാറുന്നു.